ഇറക്കുന്നുള്ളൂ. ലൈവ് ഇട്ട് വെച്ചിരിക്കുവാണ്. ഒരു കിലോ വാങ്ങിച്ചാ എന്ത്? ആ
ഇതിന്റെ കൈ കെട്ടിയല്ലേ കെട്ടില്ലേ പോയി
അല്ല, അഴിച്ചുവിട്ടേക്കുവായിരുന്നു. ഞാൻ വന്നപ്പോ പെരക്കാത്തെല്ലാം കയറി
ചമ്മന്തി രണ്ട്
അഴിച്ചുവിട്ടിട്ടാ പോയത്. അങ്ങനെ ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, രാവിലെ ഈ പട്ടിക്കുഞ്ഞിനെ അഴിച്ചു വിട്ടിട്ട് പോരുതെന്ന്. ഏഹ് ഈ പട്ടിക്കുഞ്ഞിനെ രാവിലെ ആ റൂമിൽ കയറി അഴിച്ചു വിട്ടിട്ട് പോരുമെന്ന് പറഞ്ഞാൽ
കസേര കൊണ്ടിട്ടില്ലേ പോയെ?
അത് കേറുന്നേ, അതിന്റെ ഇടയിൽ കൂടെ കയറും. ആ റൂട്ട് ശീലിച്ചു കഴിഞ്ഞാൽ അതിൽ തന്നെ കയറും. Good morning. ആരാണാവോ?
പുളിശ്ശേരി പുളിശ്ശേരി ചമ്പാ പുളിശ്ശേരി നല്ല പച്ച പച്ച.
അത് തന്നെയോ? അതാണ്ട് ചൂട് കൊണ്ട് ചൂട് കൊണ്ട് ഇതെല്ലാം
ഇന്ന് ഇന്ന് കയറിയല്ലേ?
ഒരു ബോധ ഏ
ഇന്ന് കയറിയല്ലേ?
നിങ്ങൾ പിന്നെ പൊട്ട കളിക്കുവാണ്. കേറാതാണോ അവിടുന്ന് സീറ്റ് എടുത്ത് പോയത്?
ഒരുപാട് പണി രാവിലെ ഒരുപാട് ഞാൻ പോയത്.
അതിന് ഈ പെരക്കകത്ത് പട്ടിയുണ്ടോ നോക്കിയിട്ട് വേണ്ട. ഞാൻ എണീറ്റ് നോക്കി കെട്ടിട്ടില്ല, അഴിഞ്ഞു കിടക്കുമായിരുന്നു എത്ര നേരം.
അവിടെ ഞാൻ കെട്ടിയതാണല്ലോ.
അതെന്നോട് അത് ബുദ്ധിമുട്ടാണ്, അങ്ങനെ ചെയ്യരുത്. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പട്ടി അഴിച്ചു വിടരുത്. ഞാൻ ഇന്നലെ പറഞ്ഞ, ഞാൻ രാവിലെ എണീക്കുന്നതിന് മുമ്പ് പട്ടിയെ മുറിക്കകത്ത് അഴിച്ചു വിടരുത്.
അങ്ങോട്ട് കയറിയില്ല.
അവിടെ പിന്നെയും പറയുന്നു അങ്ങോട്ട് കയറിയില്ലെന്ന്. Good morning. എന്തുണ്ട് വിശേഷം? രാവിലെ എല്ലാവരും ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? കമന്റ് ഇടൂ പ്ലീസ്, കമന്റ് ഇടൂ, കമന്റ് ഇടൂ കേട്ടോ. എന്ത് പറ്റി, എന്ത് പറ്റിന്നറിയത്തില്ലല്ലോ. എന്തോ ഒരു മിസ്റ്റേക്ക്, സംതിങ് റോങ്, എന്തോ ഒരു പ്രശ്നം. കമന്റ് ഇട്ടോട്ടോ. ഗ്രീൻ കളറായി സ്ക്രീനിലെ, സ്ക്രീനിന് ഗ്രീൻ കളറായി. എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. പാലാക്കാരൻ Mahadevan good morning. Green കളറായി സ്ക്രീനിന്, എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ കേട്ടോ. ഇതെങ്ങനെ മാറ്റാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. സാരമില്ല, നിങ്ങൾ കമന്റ് ഇട്ടോ. കുഴപ്പമുണ്ടോ ഗ്രീൻ കളറായ? അല്ലെങ്കിൽ ലൈവ് കട്ട് ചെയ്യേണ്ടി വരും. എന്തോ പറ്റിയെന്നറിയത്തില്ല. ഏ എന്ത് പറ്റിയെന്നറിയില്ലല്ലോ. ഏ എന്ത് പറ്റിയെന്നറിയില്ലല്ലോ. ഇത് എങ്ങനെ മാറ്റുന്നതെന്നൊരു പിടിയില്ല കേട്ടോ. നോക്കട്ടെ. Jasmine Jasmine good morning dear എന്ന് പറയുന്നു. എന്ത് പറ്റിയെന്ന് ഒരു തരത്തിൽ ഇത് മാറ്റാൻ പറ്റുന്നില്ല കേട്ടോ ഈ സ്ക്രീന്.